Hi കൽബളെ, അപ്പോൾ ഇന്നിങ്ങനെ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് വന്നതിന് ഉദ്ദേശം എന്താ വെച്ചാൽ, ഇന്ന് നമ്മളെ നജ്മുക്ക, ജോയൽ, ദേവേട്ട എല്ലാവരും പോവാണ്. അപ്പോൾ ഓല ഇന്നത്തെ ലാസ്റ്റ് പാർട്ടിയാണ്. അപ്പം ഇന്ന് ക്യാമ്പിലുള്ള എല്ലാവർക്കും ബിരിയാണി വെച്ചെടുക്കാൻ തീരുമാനിച്ച് അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. എന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചാട്ടോ, അതിൻ്റെ ആട്ടെ ഈ ചടപ്പ്.
പ്രിയതേ പറയൂ.
ഞാൻ ഒരേ ഒരാളെ പേരെ പറഞ്ഞു.
ഒരേ ഒരാളെ പേര് പറഞ്ഞ ദേവന്
മുണ്ടല്ല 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 മുണ്ടല്ല.
ഇയാളാണ് ഞങ്ങളെ main cook. Non no non veg വെക്കാൻ ഇയാളെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ.
Hello guys,
ഇത് നമ്മളെ
പട്ടറി
ആളെ പേര് പറയും, ആളെ പേര് പറയും.
പച്ചക്കറി പച്ചക്കറി നിങ്ങളെ പേര നിങ്ങളെ പേരൊക്കെ അറിയാം.
ഇത് നമ്മുടെ പാലക്കാ പാലക്കാടൻ ബട്ടർ
നമ്മളെ സുഹൈലിക്ക, നമ്മളെ തിരൂരുള്ളതാണ്. ഉറക്കച്ചടപ്പുണ്ട് കേട്ടോ ഗൈസ്, എന്നെ ഓർമ്മ.
ഭൂലോക ഊടാണ്.
നല്ലതാണോ?
ഇത് നമ്മളെ സ്വന്തം ദേവേട്ടൻ. പച്ചക്കറി ഐറ്റംസിന് ഇയാളാണ് മെയിൻ. പിന്നെ ഞങ്ങള് കുറച്ച് ആൾക്കാരുണ്ട് തിന്നാനായിട്ട് മെയിൻ ആൾക്കാർ വേറെ ഉണ്ട്.
നമുക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ.
നമുക്കൊക്കെ കാര്യമായിട്ട് ചതച്ചോണ്ടിരിക്കാണ് ഗൈസ്.
ആ കുട്ടികളെ,
ഇത് നമ്മളെ സാവണ്ണൻ, സാവണ്ണ.
സാവണൻ ഫ്രോം പത്തനംതിട്ട.
അപ്പൊ ഒന്ന്
സ്റ്റാൻഡിട്ട് പോട്ടെ.
ഇതേതാ? ഇത് ജീരക
കാര്യമായിട്ടുള്ള പരിപാടിയാണ്. ചിക്കൻ ഒന്നും ആയിട്ടില്ല ഗൈസ്.
ജീരകശാല പറഞ്ഞ ചെറിയതാ, ഇത് കയമ്പാണ്.
അപ്പൊ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ. അപ്പൊ അതാ നമ്മളും ആയുധമായിട്ട് പുറത്തിറങ്ങി. അപ്പൊ എവിടെ ഹരിയാനുള്ള സെറ്റപ്പ്? എവിടെ?
ഒരു ചെറിയ പാത്രം എടുത്താണ് അണ്ടി മുന്തിരും വറുത്ത് വെക്കാനാണ്, അത് തിന്നാനല്ല കേട്ടോ.
ഉള്ളിലില്ലേ? അവിടെ ഇല്ലേ? ഞാൻ തിന്നോളാ, തിന്നാനല്ല നിങ്ങൾ പറഞ്ഞത്.
വറക്കണേന്റെ ഒരു ഭാഗമാണ് അതിന്റെ ടേസ്റ്റ് നോക്കല്.
അതെ, അണ്ടി മുന്തിരിയും വറുക്കാൻ ഒന്ന് വറുത്തെടുത്തേക്കാം. ചോയിലൊക്കെ അരിയണതിൻ്റെ ഇടയിൽ കൂടി നല്ല പോളിങ് നടക്കുന്നുണ്ട് ഗൈസ്.
ക്യാരറ്റല്ലേ കുഞ്ഞെ, അതിന്റെ ഇടക്കേക്കൂടെ വീഡിയോ പിടിച്ചായിരുന്നല്ലേ?
എന്നെ വേറൊന്നും അറിയാൻ ഏൽപ്പിക്കാൻ വളരെ നന്നായി.
നീ അതിന്റെ ഇടക്കേക്കൂടെ വീഡിയോ പിടിച്ചായിരുന്നല്ലേ?
അഞ്ച്
ഭയങ്കര അളക്കലാണ് ഗൈസ്. തെറ്റിയോ തെറ്റിയോ
ഇതല്ലേ
കളിക്കല.
ഏ
നമ്മൾക്ക് അരിയാനുള്ള സാധനം കിട്ടി ഗൈസ്. നമ്മളിതൊന്നും സെറ്റാക്കി. ഇയാൾ പ്രൊഫഷണൽ കുക്കാണ്, പ്രൊഫഷണൽ കുക്ക്. അയാൾക്ക് കച്ചമ്പറിന് വേറെ മാതിരി വേണമെന്ന്.
പ്രൊഫഷണൽ കോക്കി കോക്കി.
ഓക്കെയോ ദേവേട്ടൻ?
ആ
പിന്നെ ഇന്ന് സാമ്പാറില്ലാത്തതുകൊണ്ട് മൂപ്പര് വെറും പാത്രം കൈകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. സാമ്പാറാണ് ഇപ്പൊ മൂപ്പര മെയിന്. മൂപ്പരിനെ തട്ടി ചിക്കനായോണ്ട് സുഹൈലേക്ക് ഏറ്റെടുത്തു. പാത്രം കഴുകി ഇരിക്കും ഒരു മൂലക്കൽ. കണ്ടില്ലേ നിങ്ങള്? പാവം. ആ എനിക്ക് വേണം ചായ, എനിക്ക് വേണം ചായ.
വേണ്ടല്ലോ നിങ്ങൾക്ക് പഞ്ചസാര ഉണ്ടല്ലോ.
അജിമുക്ക് ഓരോരുത്തർക്ക് ചായ ആയിട്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്. അല്ല ഇതവിടെ ഇന്റെ ചായയുടെ
ദാ ആർക്കും ചായ എടുത്ത
ചായക്കടക്കാരാ നിന്റെ ചായയില് മധുരമില്ല, പഞ്ചസാര തീരെയില്ല.
ഇല്ല, പൊടിയാണ് തീരെയില്ല,
ഗൈസ്? ഇത്രയും ആൾക്കാർ ഇവിടെ മരിച്ച് പണിയെടുക്കുക. നമ്മളെ മുനീർ നല്ല ഉറക്കാം. ആ എണീപ്പിച്ചാലോ? എണീപ്പിക്കാല്ലേ? ഏതാ ഓൻ്റെ ഉറക്കം? എന്താ ഉണ്ണിയെ എണീക്ക് നീയേ, അവിടെ എല്ലാരും ഉണ്ട്.
ഞാനേ
അതെ ഈ ഒന്നും പണയണ്ട, എണീച്ചാ.
നേരത്തെ എന്നിട്ട് വീണ്ടും കിടന്നടാ.
ആഹാ ആണോ? എന്നാ എണീച്ചാ എണീച്ചാ എണീക്ക് മോനെ, വാ മോനെ വാ. അവിടെ ഉള്ളിയൊക്കെ
ഒരു പണിയാ നമുക്കേ അഞ്ച് മിനിറ്റ് എടുക്കുക.
അഞ്ച് മിനിറ്റ് കൂടി.
കിടന്നാലോ?
ആര് അന്ന ഞാൻ അഞ്ച് മിനിറ്റ് കൂടി കിടക്കാൻ സമ്മതിക്കൂല.
അഞ്ച് മിനിറ്റ് കിടക്കുക.
എണീക്ക എണീച്ച എണീച്ച പരിപാടി ഉണ്ട് വേറെ. എണീക്ക എണീക്ക എണീ യല്ല യല്ല
ഞാൻ വിശന്നിട്ട് കിടന്നു. ഇഷ്ടമാണ്.
വിശക്കണുള്ള സാധനം അവിടെ ഉണ്ടാക്കണേ. വാ, ഒന്നും ആയിട്ടില്ല, വാ.
എന്തായി?
ഈ തിന്നാ എണീക്കാൻ നിൽക്കല്ലേ ചെങ്ങായി. ഇങ്ങനെയാണ് ഗൈസ്, ഉറക്കം എന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആള്. നീക്ക് നീക്ക് ഏ
അല്ലെങ്കിൽ ഒരു പണി ചെയ്താലോ? അയ്യോ,
നീക്ക് നീക്ക് പറയ്.
അല്ലെങ്കിൽ ഒരു പണി ചെയ്താലോ? ഒരു രണ്ട് മിനിറ്റ്.
ഞാൻ ചവിട്ടി എണീപ്പിക്കണോ അതോ നീ എണീക്കണ്ടോ? വേഗം കേട്ടോ, ഞാൻ ഇനി വരുമ്പോ എന്നെ ഇവിടെ കാണാൻ പാടില്ല.
ഓക്കെ.
അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ ഗൈസ്. അവനങ്ങനെ മുനീറിൻ്റെ സെറ്റപ്പാ, ഓട്ടോമാറ്റിക് ഡോർ സിസ്റ്റം ഒക്കെ മുനീറിൻ്റെ. ഗൈസ് നമ്മളത് ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്.
അല്ലേ പാട്ടെന്താ വരാത്ത?
പാട്ട് ഞാൻ പാട്ടെടുത്ത് വരാം. പാട്ട് ഇപ്പൊ എൻ്റെ ഫോണിൽ വെക്കേണ്ടി വരൂലേ?
ഓ പ്രിയ,
ആര് കിച്ചണിലാരും
ഇക്കാന്റെ ഇക്കാന്റെ ചായ തരൂ.
ആക്കി.
ബിസ്മില്ലാ.
അരി ഇതായില്ല, അരി ഇടാനായില്ല. നിങ്ങൾ കറക്കില്ലോ. ആ കറി കാണാനല്ലേ? പക്ഷെ ആ ഉറക്കം.
വെക്കണേ ഇവിടെ ചൂടുവെള്ളമാ.
ആ
ചോറെന്തായാവോ? തളച്ചു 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 തളച്ചു. അപ്പൊ നാട്ടിക്ക് പോണവരെ ലാസ്റ്റായിട്ട് പോണതിന് മുമ്പ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മളെ ഷൈജോട്ടൻ. ഷൈജോട്ടൻ നമ്മളെ നീതു ചേച്ചിന്റെ ഹസ്ബൻഡ് ആട്ടോ. എല്ലാരും ചോദിച്ചില്ലേ?
ആ അതെ അതെ, ആരെ കണ്ടില്ല എന്നുള്ള പരാതി പറയരുത്. ഇതാണ് ഷൈജേട്ടൻ.
അതെ, ഇത് നീതു ചേച്ചിന്റെ ഹസ്ബൻഡ്. നമ്മളെ ഷാബിർ ഫ്രം കണ്ണൂർ, കണ്ണൂരുള്ള ഷാബിർ.
ഏയ് എന്നെ കണ്ടില്ല.
ഇത് നമ്മളെ പോർമാൻ ശ്രീകുമാരേട്ടൻ, ഭയങ്കര ഗൗരവത്തിലാട്ടോ. ഒക്കെ നമ്മളെ ചങ്ങായിമാരാണ്. ആ ആ മുടി നീട്ടി വളർത്തിയവൻ ലിൻഡോ. ഇവര് എല്ലാവർക്കും കഴിക്കല്ലേ നമ്മള്? നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെല്ലാരും നിങ്ങളെ ശരിയാക്കി തരേ.
ഇത് ഞാനല്ലാന്ന് എന്റെ ഞാൻ
ഞാനിങ്ങനെ അല്ല.
ഇത് നമ്മളെ ഷൈജോട്ടോ.
കണ്ണൂരിലെ നീതിന്റെ ഹസ്ബൻഡ് അല്ലാന്ന്.
അപ്പൊ ഗൈസ് നമ്മളെ ഫുഡിങ് പരിപാടി കാര്യമായിട്ട് തുടങ്ങി. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് നമ്മ
ഇപ്പൊ വേണ്ട, ഞാൻ അഞ്ചര ചേട്ടൻ കഴിച്ചതാ.
സലാഡ് എടുത്തോ?
എടാ വേഗം എല്ലാരും കഴിക്കുന്നാല്. ഇനി ആരാ കഴിക്കാനുള്ളത്?
അവനോടെ അവനെ നോക്കണം.
സാവി എടയാ.
നീതിജന കഴിച്ചേട്ടൻ.
മിക്കവാറും ഈ പുള്ള ടെർമിനേഷൻ ചെയ്യും. പുള്ളിയുടെ പൈസ പൈസ പോകും. ഈ പുള്ളിനെ ഈ പുള്ളിനെ കമ്പനിയിൽ
അതല്ല, ഇത് മൂപ്പരായിട്ടാണ് ചെയ്യേണ്ടി വരും. കാരണം ചേച്ചി എന്തായാലും വീട്ടിൽ.
ഫെറാറി ഫെറാറി മുട്ടായി ഇന്നലെ നമ്മൾ വാങ്ങിയില്ലേ കടയിൽ?
ഏത് മുട്ടായി?
അത് അവിടെ കുറെ മുട്ടായി ഉണ്ടല്ലോ. അവിടെ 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 ഉണ്ട്. ഓക്കെ,
ഇനി ഒരു പരിപാടി
അത് അവിടെ ഉണ്ട്. ഇതാ അത് ആ മുട്ടായി, അതിൽ ഫുള്ള് മുട്ടായി. സംസം വെള്ളം ഞാൻ വെക്കാം.
എന്താ?
പത്തേ സംതിങ്, പത്തേ സംതിങ്.
വെട്ടിക്കെട്ടൽ മത്സരമാണ് ഗൈസ്.
ടിക്ടോക്കല്ലേ ഉള്ളൂ, വേറെ വേറെ ഉണ്ടല്ലോ.
സാബിറൊക്കെ നയിച്ച് അമ്പ നയിപ്പ. ഏയ് ഏതാ മുനീറിന്റെ എയ്ത്ത്?
വെക്കട്ടെ വെക്കട്ടെ വെക്കട്ടെ.
മതി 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 മതി, ഇനി വെച്ചോ, ഇനി വെച്ചോ.
മുനീറിന്റെ എയ്ത്ത്, മുനീറിന്റെ എയ്ത്ത്. എന്ത് തല തിരിച്ചാടാ വെക്കണ്?
ഞാൻ തല ഇരുന്നാ മതി, ബാഗ് തല വെച്ചിട്ടാ.
എന്നാലും കുഴപ്പമില്ല.
ഇവിടെ എയ്ത്തുകാരെന്താട്ടോ ഭയങ്കര എയ്ത്തിലാ.
രണ്ട് പ്രാവശ്യം കിട്ടിയാ കേട്ടോ.
മുനീറ സ്റ്റിക്കർ സ്റ്റിക്കർ ചെയ്താ പോയിക്കൂടാ.
രണ്ടാമത്തെ ഞാൻ നേരെ
അല്ലാ.
ഞാൻ കട്ട് ചെയ്യാനുള്ള കട്ട് ചെയ്തേ.
എക്സിറ്റിന്റെ പേപ്പറും
ഒക്കെ ദേ.
ഒരു സഖാവ്, ഒരു സഖാവ്, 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 ഒരു സഖാവ് എന്ന് എഴുതിക്കും.
നിക്ക് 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 നിക്ക്. അയാള് സഖാവൊന്നല്ല കേട്ടോ, അയാളെ സഖാവാക്കല്ലേ.
സഖാവ്, സഖാവ് കഴിക്കാം.
അയാള് സഖാവല്ലാന്ന്, അയാള് സഖാവല്ലാന്ന്.
നീ ലീഗാണോ? എന്നാ ഒരു മൂരിയുടെ പടം വെച്ചോ. ഒരു മൂരിയുടെ പടമൊക്കെ വെച്ചോ.
വെക്ക് വെക്ക് വെക്ക്, വെട്ടി വെക്ക് വെട്ടി വെക്ക്.
അങ്ങോട്ട് ഇങ്ങോട്ട് കറക്കി വിട്ടേ,
വേറെ ഇതാണോ വടിവാളാണോ ഈ മറ്റു വെച്ചത്?
അത് മൊത്തം ചുരുണ്ടുകൂടി ചുരുണ്ടുകൂടി. അത് മാറ്റിക്കേ മാറ്റിക്കേ, അത് മാറ്റിക്കടാ.
ഫുള്ള് കൊളാട്ടോ ഇവിടെ.
മൊത്തം ചുരുണ്ടി. ഒറ്റ പ്രാവശ്യം വിട്ടു, ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം വിട്ടാ അത്. അത് മാ- ഇനി എന്തായാലും നിങ്ങൾ വെച്ചില്ല.
കറക്ക് കറക്ക് കറക്ക്. നമ്മളെ ജോയലിനെ പോണോലൊക്കെ നമ്മള് പെർഫ്യൂമിൽ കുളിപ്പിക്കണ കർമ്മമാണ് ഇപ്പൊ നടക്കാൻ പോണേ. ഇത് മസ്കില്ലേല് നമ്മളെ ഫേവറേറ്റ് പെർഫ്യൂമാ. ജോയലേ, അതെ വാ വാ വാ, ഞാൻ കുളിപ്പിക്കൂടാ.
മസ്കില്ലേന്നൊരു പരസ്യം ചെയ്യുന്നത് നമ്മളെ നമ്മളെ വെച്ച് കച്ചവടാണ്.
കൈ കാണിക്ക്, തിരിഞ്ഞിക്ക്. ദേവനേതാ? ഇജ്ജ് നാട്ടിൽ പോവാ?
ആരുടെ?
എനിക്ക് എനിക്ക്
ഇതാ വണ്ടി ബ്ലാക്ക് ഡോട്ട് ആണോ മസ്കില്ലേല വണ്ടി?
മസ്ക് മതി.
മസ്കാ. സേവ് ചെയ്യുമ്പോ ആലോചിക്കണം.
മതി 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 മതി.
ആ
എനിക്കൊരു പെപ്സി പറ.
വാ, ഇവിടെ രണ്ട്
എടാ
നിന്റെ പെപ്സി ഇല്ലടാ,
പേര്
ഇങ്ങോട്ട് നോക്ക്, എനിക്ക് നോക്കണ ഗെയ്സ്.
എന്റെ ഇതെന്താ ബിനോട്ടാ ഇവിടെ വാ. അതല്ല
ചെല്ല് കൂട്ടുകാരാ,
ഇതല്ല കേട്ടോ, പിടിച്ചോട്ടാ.
ഇതെന്താ?
ഇവിടുത്തെ ഏറ്റവും വലിയ ജിമ്മാ എന്റെ കൂട്ടുകാരാ.
കുറച്ച് വെള്ളം കുടിക്കണം.
ഇയാൾ അങ്ങനെ എടുക്കല്ലേ, കുറെ ആൾക്കാർക്ക് മൊത്തം കാണണം.
കാറെടുക്ക, ബാക്കോട്ടൊക്കെ വരുന്നുണ്ട്.
നീങ്ങി വരണുള്ളൂ.
എന്താ ഇത് പരിപാടി?
മുനീറ് മറ്റേ ചക്ക ഇടാൻ പോണതിരാ.
നിന്നാണോ?
തോട്ടി പിടിച്ച് നടക്കണ്.
ഞാൻ
നജമുക്ക, നജമുക്കൊക്കെ ഏതാ വണ്ടി? മസ്കില്ലയിലാണോ ബ്ലാക്ക് ഡോട്ട് ആണോ?
വെള്ളം കുടിക്കാൻ ഞാൻ ഇപ്പൊ തരാം.
നമ്മളെ നജമുക്കാനെ മസ്കില്ലയിൽ കുളിപ്പിക്കാനുള്ള കലാപരിപാടിയാണ്. ഇതാണ് ഗൈസ് നമ്മളെ മസ്കില്ലയിൽ പെർഫ്യൂം. ആ മുനീറേ, നമ്മളെ നജമുക്കാനെ അടിച്ച് കുളിപ്പിച്ചു കൊടുത്താ.
ഹലോ അവിടെ ആ ഇറങ്ങാനുള്ള പരിപാടിയില്ല.
എടാ ചെവിൻ്റെ ഉള്ളിലല്ല മൊത്തം.
ഏയ് എവിടെ അടിക്കുക ചെവിൻ്റെ ഉള്ളിലോ?
അന്നാലും സ്മെല്ല് വരുള്ളൂ.
ഹലോ എയർപോർട്ടില് ആ ഒമ്പതര ഒമ്പത് ആകുമ്പോഴത്തേക്കും
ആ അതാരാ
ഏ ആ ഞാൻ
വെള്ളം വരുന്നില്ല ഭായി.
അടിച്ചൂടാ ഇങ്ങട്.
ആടെത്തിയിട്ട് നീ വിളിക്കാം.
ഓക്കെ
ഈ മടക്കില് ഇത് പിന്നെ ഈ
മതി മതി മതി.
ഞാൻ
വിനോട്ടെ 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 വിനോട്ടെ.
ഏ ഫോട്ടോ
വിനുവിന്റെ ലുക്കേ മാറിയില്ലേ? ചെടുക്കനൊരു അഞ്ചു വയസ്സിറങ്ങി.
അയ്യോ മോതിരൊക്കെ ഇട്ട് വലിയ പുള്ളിയാണ് ഗൈസ്.
പാലക്കാട് ആർക്കും സ്വാഗതം.
പാലക്കാടൻ പട്ടറി ഇതാക്കണ് ഗൈസ്.
ഇതൊക്കെ എടുത്തിട്ടോ?
ഓല് പോവാണ്. നമ്മളെ ആൾക്കാർ പോവാൻ ഇറങ്ങി.
ചായപ്പൊടിയൊക്കെ നിങ്ങൾക്കുള്ള നാളെ ചായപ്പൊടി പഞ്ചസാരൊക്കെ എടുത്തിട്ടോ?
പെട്ടികളൊക്കെ ഇതാ റെഡിയായി.
ഇതൊക്കെ നല്ലതാട്ടോ സാധനം. ഇത് റിയാസ്കത്തൊക്കെ വേണം എടുത്തോളി.
സകല സാധനം സ്പോൺസർ ചെയ്താണ് ഗൈസ് പോണത്. എടാ പെട്ടിയെടുത്ത് തൂക്കി നിൽക്കാതെ വരി. അപ്പൊ നമ്മൾ താഴെ നോക്കാം.
ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷേ ഒന്ന് വിനോട്ടിനൊന്ന് വാച്ച് മൊത്തത്തിൽ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന്.
അല്ല, ഞാൻ പറഞ്ഞേ ആ കപ്പ ഞാൻ എഴുതി കുളിക്കാൻ.
ഈ സഞ്ചി ഈ സഞ്ചി ഏയ് ഞാൻ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത്
കപ്പ് വലിയത് വലിയ കുപ്പുണ്ട്, വലിയ കപ്പ്.
കപ്പ് കപ്പടിക്കണ്ട.
ഈ സഞ്ചി അയ്യോ മറ്റേ സഞ്ചി എന്ത് ചെയ്യും? വേറെ സഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
കൊക്കോളേന്റെ പരസ്യം കാണിക്കണ്ട.
നമ്മളെന്തെങ്കിലും സ്ട്രോങ് ആയിട്ട് പറഞ്ഞു.
അതൊക്കെ അരസിയൽ സാഹചര്യം.
പെട്ടിയതാ.
जमाइश तरफ ही ना थोड़ा थोड़ा निकलना निकलना निकलना।
नहीं नहीं, हम आपके साथ आएंगे, हम आपके साथ। आप भी जा रहे हैं एग्जिट नहीं यार।
ओके इंशाअल्लाह।
अभी दुबई वाले वीजा छोड़ के आओ तो
आना।
अब्रार अब्रार अंदर है।
अबरार सलाम
കേറ്.
सलाम किधर है?
सलाम बाहर गए यार।
എടാ ജോലി മറ്റേ
फोन करना है।
അബ്രാറിനെ കെട്ടിപ്പിടിച്ചിട്ട് ഫോട്ടോ എടുക്കണം.
എടാ ജോലി എടാ ആ ഡ്രസ്
ദേവച്ചേട്ടാ അഭിയാറാ
ए साला किधर था?
പോവാണ് ഗൈസ് നമ്മളെ ചങ്കുകള്.
हाँ, दरख्त होते हैं ना ऊपर भी, आसमान में भी। हाँ, कोई गलती गलती हुआ माफ करना भाई।
പൊരുത്തപ്പെടിപ്പിച്ച് യാത്രയാകാണ് ഗൈസ് നമ്മളെ ആൾക്കാർ.
जाओ।
കോർഡിനേറ്ററോട് പറയണ ഗൈസ്. മുനീർ ഗാഡി ഗാഡിയിലേറെ
മറ്റേ ഈ വണ്ടി ഓടിക്കാൻ പറഞ്ഞു.
ഫോർച്യൂണറിൽ ആരൊക്കെ വരണേ? ഞാനും മുനീറും പിന്നെ ആരാ വരണേ?
ഇനി പാരി പട്ടി വെക്കാനുണ്ടല്ലോ,
കാക്കൊക്കെ വരാൻ സ്ഥലം ഉണ്ടാവില്ല.
എല്ലാവർക്കും കൂടെ പോകാനുള്ള സ്ഥലം കാണത്തില്ല.
കാക്കനെ മേലെ കയറ്റിക്കോ.
അവിടെ ചെല്ലുമ്പോ കാണാമല്ലോ സ്ഥലം.
പ്രത്യേകിച്ച് യാത്ര പറയാൻ നിൽക്കുന്നില്ല.
പോവാണ് ഗൈസ്.
അപ്പൊ കാക്ക
ഒരു ക്യാമ്പ് മുഴുവൻ ഇറങ്ങി വന്ന് വല്ല യാത്രയാക്കാൻ വല്ല ആളുണ്ട് അതിനുള്ള. അപ്പൊ ഗൈസ് നമ്മളെ ഓല് പോവാണ്. ഒരു ഗ്രാമം മുഴുവൻ വന്ന് പറഞ്ഞ മാതിരി ഫുൾ ടീം ഇറങ്ങി വന്നാണ് താഴത്തേക്ക്. കുറെ ആൾക്കാർ ഡ്യൂട്ടിക്ക് പോയിട്ടോ, ഞങ്ങളൊന്നും പോയിട്ടില്ല.
ഒരുപാട് നാളെ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട്.
ഫേസ്ബുക്ക് അല്ല, യൂട്യൂബാണ്.
ടീം അധോലോകം.
കേറി കേറി ദോയിൽ കേറി.
വടിവാള് ജോയൽ, വടിവാള് ജോയൽ. ഇതാരതാ? ദേവരാജ പ്രതാപ വർമ്മ, ചിന്നാടന്റെ കാലാപ്പാനി, Rajamanikyam.
Bye bye.
ആ അപ്പൊ ഗായ്സ് നമ്മൾ എയർപോർട്ടിലെത്തി. നജ്മുക്കാനെയും ജോയലിനെയും ദേവനെയൊക്കെ വിടാൻ വേണ്ടിയിട്ട് നമ്മളെ മുത്തുമണികൾ പോവാണ്.
എന്താ ചെയ്യാ, ഒന്നും പറയാനില്ല.
നജ്മുക്കായേ ഒന്നും പറയാലോ അല്ലേ? ജോയല്. അപ്പൊ ഇനി എന്നാണ് ഇങ്ങനെ ഒന്നും ഞമ്മക്ക് അറിയില്ല. ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ പടച്ചോൻ വിധി ഉണ്ടാക്കി തരട്ടെ.
പിന്നെ
ഇത്രയും നല്ലൊരു എന്താ പറയാ, അങ്ങനെയാണ് വാക്കുകള് കൊണ്ട് പറയാൻ പറ്റാത്ത ചില വികാരങ്ങളുണ്ടാവും ഞമ്മക്ക് മനുഷ്യന്മാർക്ക്. അതിൽ പെട്ടൊരു വികാരം അപ്പം നമുക്ക് ഫീൽ ചെയ്യണ്.
നമ്മളങ്ങ് ഇല്ലാണ്ടാവുക.
അതെ, എല്ലായിടത്തും ബ്ലോക്കാണല്ലോടാ. ദേവാ, ഇതാണ് നമ്മളെ ദേവേട്ടം, പാലക്കാടിന്റെ മണിമുത്ത്. ഇനി എങ്ങനെ സാമ്പാർ കഴിക്കും ദേവാ? നമ്മളെ
നിന്നെ നാട്ടിൽ വന്നിട്ട് നീ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് സാമ്പാർ വിത്ത് ഹോൾ സദ്യ.
ഞങ്ങളെ സാമ്പാർ, അതേപോലെ മെയ്ക്ക് വരട്ടി, കൊണ്ടാട്ടം, അവിയല്, ഞങ്ങളൊരു പാലക്കാടൻ പട്ടരായി പോണേ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരാണ്. സങ്കടമല്ല, ഭയങ്കരമായിട്ട് എന്താ പറയാ ഒരു ഫീല്, ഭയങ്കര വിഷമം. എന്തായാലും ഇവല് പോയി രക്ഷപ്പെടട്ടെ, നാട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഉഷാറാവട്ടെ. ഏ അപ്പൊ എല്ലാരും നമ്മളെ കൽബേക്കും വേണ്ടി പ്രത്യേക ദുആ ചെയ്യട്ടോ, ദേവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഒരു നാട്ടിൽ ചെറിയ സ്ഥാപനമൊക്കെ തുടങ്ങുന്നുണ്ട്, ഇൻഷാ അള്ളാ അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ലൊരു വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഞങ്ങളെ ദുആ പിന്നെ എപ്പോഴും ഉണ്ടാവും.
അതെ.
ഏ അപ്പോൾ അങ്ങനെയാണ് ഗൈസ് നമ്മൾ ഹജ്ജ് ടെർമിനലിൻ്റെ ഉള്ളിലെത്തി. ഇതൊരു വല്ലാത്തൊരു വികാരാതീതമായ നിമിഷങ്ങൾ. ആകാശേറിൻ്റെ എവിടെ നോക്കിയാ? എന്തിന് നമ്മൾ ഇവിടുന്ന് പിരിയാൻ പോവാണ്. ഇവിടുന്ന് ഉള്ളിക്ക് നമ്മളെ പാസഞ്ചേഴ്സിന് മാത്രമേ അകത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതാണ് സി വൺ, സി വൺ അത് ആകാശേറിൻ്റെതാ ബോർഡ് കാണും. നോക്കിയാ നാല് മൂന്നാൾ മൂന്ന് കൗണ്ടറിൽ നിന്നാൽ മതി കേട്ടോ. എന്നിട്ട് I D card കാണിച്ചു കൊടുത്താൽ എന്തെങ്കിലും ഇത് കിട്ടും. വേഗം കയറിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിക്കോളാം.
എന്താ ചെയ്യാൻ പറഞ്ഞു നീ ഇപ്പോ?
മൂന്നാൾ മൂന്ന് കൗണ്ടറിൽ നിന്നാൽ മതി കേട്ടോ.
ശരി ശരി,
എന്താ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് ആ കാർഡ് കാണിച്ചു കൊടുത്തിട്ട്.
ഓക്കേടാ.
അപ്പോൾ
കയറിയാക്കോ, മുത്ത ഒന്നും പറയാനില്ല.
അപ്പം എന്നാ കയറിക്കോളി ദേവാ.
ഓക്കേടാ. ഓക്കെ.
ഓക്കടാ.
ആ കടിക്കല്ലേ. ആ
والله مشكلة ما يكشي. يلا طريق جو حفلة.
അപ്പൊ എന്നാ പിന്നൊന്നും പറയാനില്ല. നോക്ക കേട്ടോ, പോയിട്ട് വിളിക്കണ്ട്. ഐസ്
എടാ
പോയി ഉഷാറായിട്ട് വാ. ഇതൊക്കെയാ റെഡ് സി മാൾ ഇതേ കൊടുക്കട്ടോ.
എന്റെ വണ്ടി എന്ത്?
വെടി കൊണ്ട മാതിരി ഇരിക്കാണ് ഗൈസ്, ആകെ കിളിവായി അവൻ്റെ. മുനീറേ എന്താടാ? ഏ അങ്ങനെ നമ്മളെ ചങ്കുകൾ പോയി, വല്ലാത്തൊരവസ്ഥ. നിങ്ങൾക്കറിയാ, പറയാനൊന്നും വാക്ക് കിട്ടില്ല. ബോർഡിങ് കിട്ടിയിട്ട് വേണം, കുറച്ച് കിലോ പോലത്തെ കൂടുതലുള്ളതുകൊണ്ടേ ബോർഡിങ് പാസ് കിട്ടി വെയിറ്റും ഒക്കെ ആയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ എല്ലാവരും ഓൽക്കും വേണ്ടി ദുആ ചെയ്യട്ടോ, നല്ല നല്ല ഉഷാറായിട്ട് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടാനൊക്കെ വേണ്ടിയിട്ട്. കൂടുതൽ പറഞ്ഞ് നിങ്ങളെയും കൂടി വെറുപ്പിക്കില്ല.